എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് ശേഷം കേരളത്തിലെ ജനങ്ങൾക്ക് മോഹൻലാലിനോട് ഒരല്പം ആരാധന കുറഞ്ഞിട്ടുണ്ട്. ഒരല്പമല്ല, നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് മോഹൻലാലിനെ ഒരു സമയത്ത് ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് ആരാധകർ പറയുന്നത്. എന്നാൽ അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങളുടെ ആരാധന ഇല്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ല എന്ന മട്ടിൽ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്റെ സമൂഹ മാധ്യമ പേജിൽ മോഹൻലാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് എങ്ങനെയാണ്? ലയണൽ മെസ്സി എല്ലാവരുടെ ആരാധനാ കഥാപാത്രമാണ് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയുടെ ആരാധനാ കഥാപാത്രമാണ് മോഹൻലാൽ എന്ന് വെളിവാക്കുന്ന ഒരു വീഡിയോ ആണ്. മോഹൻലാലിന് പിന്നെ കേരളത്തിലെ മലയാളികൾ എന്ത് എന്ന് ചോദിക്കാൻ പലരും ഇപ്പോൾ ഈ ഒരു സമൂഹ മാധ്യമ പേജിന്റെ താഴെ വരികയാണ്. സംഭവം ഇതാണ്: ജേഴ്സിയിൽ ഡിയർ ലാലേട്ട എന്ന് എഴുതി ഒപ്പുവെക്കുന്ന മെസ്സി, മെസ്സി ഒപ്പുവെച്ച ജേഴ്സിയുമായി മോഹൻലാൽ. ഇത്തരത്തിലൊരു ചിത്രവും വീഡിയോയും ഒക്കെയാണ് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഫുട്ബോൾ ഇതിഹാസമായ മെസ്സിക്ക് ഒരുപാട് ആരാധകരാണ് കേരളത്തിലുള്ളത്. ഖത്തർ ലോകകപ്പിൽ മെസ്സിയും കൂട്ടരും കപ്പുയർത്തിയപ്പോൾ അത്ര വലിയ ആരവമാണ് കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ കേരളത്തിലെ എല്ലാവരുടെയും ഇഷ്ടതാരമായിരുന്ന മോഹൻലാലിനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് മെസ്സി എന്ന് പറയുന്നത് ചിലപ്പോൾ അധികം ആർക്കും അറിയാത്ത കാര്യമാണ്. മെസ്സിയെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളാണ് മോഹൻലാൽ. മോഹൻലാലിന് ഇന്ന് ലഭിച്ച സമ്മാനം എന്ന രീതിയിലാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. മെസ്സിയെയും ഫുട്ബോളിനെയും സ്നേഹിക്കുന്ന ഏതൊരാളും കൊതിക്കുന്ന ഒരു സ്വപ്ന സമ്മാനം തന്നെയാണ് മെസ്സിയുടെ കയ്യൊപ്പ് പതിഞ്ഞ ജേഴ്സി. മോഹൻലാൽ തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പുറം ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ജേഴ്സിയിൽ ഡിയർ ലാലേട്ട എന്ന് എഴുതി മെസ്സി ഒപ്പുവെക്കുന്നതിന്റെ വീഡിയോയും മോഹൻലാൽ പങ്കുവച്ചിട്ടുണ്ട്. ജേഴ്സിയുമായി നിൽക്കുന്ന മോഹൻലാലിനെയും വീഡിയോയിൽ കാണാം. ഡോക്ടർ രാജീവ് മാങ്കോട്ടിൽ, രാജേഷ് ഫിലിപ്പ് എന്നിവരാണ് ഇത്തരത്തിൽ അപൂർവമായ ഒരു സമ്മാനം മോഹൻലാലിനായി ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആ പോസ്റ്റിന് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, പല രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും മലയാളികളെ വെല്ലുവിളിച്ച് തന്നെയാണ്, നിങ്ങളുടെ ഒന്നും ആരാധന എനിക്ക് വേണ്ട, നിങ്ങളൊന്നും എനിക്ക് ഫാൻസ് അസോസിയേഷൻ ഒന്നും ഉണ്ടാക്കിയില്ല എങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, എന്നെ അങ്ങ് അന്താരാഷ്ട്ര തലത്തിലുള്ള ആൾക്കാരാണ് എന്നെ ആരാധിക്കുന്നത് എന്നുള്ള ഒരു വെല്ലുവിളിയല്ലേ ഇതിന്റെ പിന്നിലെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ താഴെ മോഹൻലാൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്, അവ എന്നേക്കും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഇന്ന് ഞാൻ അങ്ങനെ ഒരു നിമിഷത്തിലൂടെ കടന്നുപോയി. എനിക്ക് കിട്ടിയ സമ്മാനപ്പൊതി പതുക്കെ ഞാൻ തുറന്നു, എൻ്റെ ഹൃദയം നിലച്ചുപോയി. ഇതിഹാസ താരം ലയണൽ മെസ്സി ഒപ്പുവെച്ച ജേഴ്സി, അതിൽ എൻ്റെ പേരും എഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണ് മോഹൻലാൽ കുറിച്ചത്. എന്തായാലും മെസ്സിയുടെ കഴിവിനെ കുറിച്ച്, മോഹൻലാലിന്റെ കഴിവിനെ കുറിച്ച് ആർക്കും യാതൊരു എതിരഭിപ്രായവുമില്ല. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരല്പം ഈ ആരാധന കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിൽ എനിക്ക് മെസ്സി പോലും എൻ്റെ ആരാധകനാണ് എന്ന് അറിയിക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊരു വീഡിയോ വന്നതിനെ പല രീതിയിൽ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. പ്രകടമായ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ ഒട്ടിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രീ മോഹൻലാൽ നിശ്ചയം ചെയ്തിരിക്കുകയാണ് എന്നും അങ്ങനെ ഒരു അവസരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കേണൽ പദവി ഉപേക്ഷിക്കാൻ തയ്യാറാകണമെന്ന് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഭാർഗവറാം ഒരു പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ കാരണം അദ്ദേഹത്തിന്റെ ഒരു മേളയുടെ ഉദ്ഘാടനം, അതായത് ജമാഅത്തെ ഇസ്ലാമി സംഘടിപ്പിക്കുന്ന ഒരു മേളയുടെ ഉദ്ഘാടനം മെയ് 9-ന് വൈകുന്നേരം 4 മണിക്ക് ഷാർജ ഉപഭരണാധികാരി Sheikh Abdullah bin Salim bin Sultan Al Qasimi നിർവഹിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെ മോഹൻലാലാണ് മുഖ്യാതിഥി. അപ്പോൾ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ പങ്കെടുക്കുന്ന വ്യക്തികളോടൊപ്പം അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ മുന്നോട്ട് പോകുന്ന സംഘടനകളോടൊപ്പം ഒക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് ഭാരതത്തിനോട് അല്ലെങ്കിൽ കേരളത്തിനോടൊക്കെ എത്രമാത്രം സ്നേഹമുണ്ടാകുമെന്നാണ് പലപ്പോഴും ആ ഒരു വാർത്ത അറിഞ്ഞിട്ടും അല്ലെങ്കിൽ അല്ലാത്തപ്പോഴും ഇത്തരം എമ്പുരാന്റെ വിശേഷങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴും ഒക്കെ പലരും അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ എനിക്ക് ആരുടെ മലയാളികളെ ഒരു സമയത്ത് മലയാളികൾ വളർത്തിയ ഒരു നടൻ തന്നെയാണ് മോഹൻലാൽ എന്നത് നിഷേധിക്കാനാവില്ല. ഇപ്പോഴും മലയാളികളുടെ ഒരു സ്വകാര്യ അഹങ്കാരവും പലർക്കും വളരെ വേദനയോടുകൂടി തന്നെയാണ് മോഹൻലാലിനെതിരെയുള്ള അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലരും പറയുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നീറ്റലോടുകൂടിയാണ് മോഹൻലാലിനെ അവർ എതിർക്കുന്നത്. എങ്കിൽ പോലും മലയാളികളെ വെല്ലുവിളിക്കുന്ന ഒരു പോസ്റ്റായി പോയി ലാലേട്ട എന്ന് പലരും ഈ ഒരു പോസ്റ്റിന്റെ താഴെ അഭിപ്രായപ്പെടുന്നുണ്ട്. മെസ്സി മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നത് എല്ലാവരും സന്തോഷത്തോടെ തന്നെ, അദ്ദേഹം ഒരു കുറച്ചുകൂടെ നാളുകൾക്ക് മുൻപായിരുന്നെങ്കിൽ ഇത്തരം വിവാദങ്ങളിലൊന്നും പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ പലരും അതിനെ ഒരു അംഗീകാരമായി തന്നെ അല്ലെങ്കിൽ ഒരു സന്തോഷമായി തന്നെയൊക്കെ കണ്ടേനെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു ആരാധന ഒന്ന് ഇടിഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസരത്തെ തന്നെ ഇത്തരത്തിലൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തത് മലയാളികളുടെ ആരാധന എനിക്ക് പുല്ലാണ് എന്ന് കാണിക്കാൻ തന്നെ അല്ലേ ലാലേട്ട എന്ന് പലരും വേദനയോടുകൂടി ചോദിക്കുന്നുണ്ട്. വളരെ രസകരമായ കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ എ ലെജൻഡ് ടു ലെജൻഡ് എന്ന നല്ല രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും ഒരു നാണയത്തിന് രണ്ട് വശം എന്ന് പറയുമ്പോൾ ഏത് സംഭവം ഉണ്ടാകുമ്പോഴും അതിനെ രണ്ട് രീതിയിൽ വിമർശിക്കാനും അനുകൂലിക്കാനും ആളുകളുണ്ടാവും. എന്തായാലും ഒരുപാട് ആൾക്കാർ പറയുന്നത്, ഭൂരിഭാഗം ആൾക്കാർ പറയുന്നത് ഇത് മലയാളികളുടെ നേരെയുള്ള മോഹൻലാലിന്റെ വെല്ലുവിളിയായി പോയി ഈ മെസ്സിയുടെ ജേഴ്സി എന്നാണ്. News desk Karma News.